आँखों का तारा नामे मोहम्मद, दिल का उजाला नामे मुहम्मद।
SYS Ayathachira unit committee സംഘടിപ്പിക്കുന്ന സാന്ത്വന കേന്ദ്രം ഉദ്ഘാടനവും പ്രാർത്ഥനാ മജ്ലിസും ഇന്ന് വൈകുന്നേരം 6:30-ന് ആയത്തച്ചിറ നൂറുൽ ഇസ്ലാം മദ്രസയിൽ വെച്ചുകൊണ്ട് നടക്കുന്നു. മഹല്ല് ഖത്തീബ് ഉമർ സഖാഫി അൽ കാമിലി ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ അഹ്ലുബൈത്തിന്റെ അനുഗ്രഹീത സാന്നിധ്യം സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്ദൽ അൽ ഹാഷിമി മുത്തനൂർ സാന്ത്വന കേന്ദ്രം ഉദ്ഘാടനത്തിനും പ്രാർത്ഥനാ മജ്ലിസിനും നേതൃത്വം നൽകുന്നു. ഇന്നാട്ടിലെ മുഴുവൻ ദീനി സ്നേഹികളെയും ഇന്ന് വൈകുന്നേരം 6:30-ന് ആയത്തച്ചിറ നൂറുൽ ഇസ്ലാം മദ്രസയിലേക്ക് സഹർഷം സവിനയം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
മനസ്സിൻ നിധി നിധി മധുരം മുഹമ്മദ്, മനസ്സിൻ നിധി നിധി മധുരം മുഹമ്മദ്.
ഇന്ന് വൈകിട്ട് 6:30-ന് SYS Ayathachira unit committee സംഘടിപ്പിക്കുന്ന സാന്ത്വന കേന്ദ്ര ഉദ്ഘാടന പ്രാർത്ഥനാ മജ്ലിസിൽ സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്ദൽ അൽ ഹാഷിമി മുത്തനൂർ നേതൃത്വം നൽകുന്നു. ഇന്നാട്ടിലെ മുഴുവൻ ദീനി സ്നേഹികളെയും ഹാർദമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വൈകുന്നേരം 6:30-ന് ആയത്തച്ചിറ നൂറുൽ ഇസ്ലാം മദ്രസയിൽ സ്ത്രീകൾക്ക് പ്രത്യേകം സൗകര്യമൊരുക്കിക്കൊണ്ട് തയ്യാറാക്കിയ നഗരിയിലേക്ക്.
ചന്തം മികന്തവര് മഹിമ മുന്തു മുഹമ്മദര്, ചന്തം മികന്തവര് മഹിമ മുന്തു മുഹമ്മദര്.
വേദനയുടെയും വറുതിയുടെയും ലോകത്ത് ഒറ്റപ്പെട്ടുപോകുന്ന മനുഷ്യജന്മങ്ങളുടെ കൈപ്പിടിക്കുകയാണ് SYS Santhwanam. SYS Ayathachira unit committee സംഘടിപ്പിക്കുന്ന സാന്ത്വന കേന്ദ്രം ഉദ്ഘാടനവും പ്രാർത്ഥനാ മജ്ലിസും ഇന്ന് വൈകുന്നേരം 6:30-ന് ആയത്തച്ചിറ നൂറുൽ ഇസ്ലാം മദ്രസയിൽ സംഘടിപ്പിക്കുമ്പോൾ പ്രസ്തുത സംഗമത്തിന് സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്ദൽ അൽ ഹാഷിമി മുത്തനൂർ നേതൃത്വം നൽകുന്നു. ഇന്നാട്ടിലെ മുഴുവൻ ദീനി സ്നേഹികളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.